Good evening. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ വൈകിട്ടത്തെ ഈവനിങ് ചായയുടെ കൂടെയുള്ള പലഹാരമായിട്ടോ എങ്ങനെ വേണേലും നിങ്ങൾക്ക് ഉണ്ടാക്കാം, കഴിക്കാം. അതായത് നോക്കൂ, ഇഡ്ഡലി തട്ടിൻ്റെ വട്ടത്തിലുള്ള അപ്പമൊക്കെ പുഴുങ്ങുന്ന തട്ടാണത്. അതിലൊരു ഇല വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മുടെ പുട്ടുപൊടിയോ അല്ലെങ്കിൽ മട്ട പുഴുങ്ങലരിയില്ലേ, അതോ പുട്ട് മട്ട പുഴുങ്ങലരി വെള്ളത്തിലിട്ട് തലേദിവസം വെച്ചിരുന്നിട്ട് കുതിർന്നിട്ട് ആട്ടുകല്ലിലോ അരകല്ലിലോ ഇട്ട് അരച്ചാലും മതി. ഇത് ഞാൻ അങ്ങനെയൊന്നുമല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ ചെമ്പ പുട്ടുപൊടിയില്ലേ, അതിനെ ഒരു രണ്ട് ഗ്ലാസ് പൊടിയെടുത്തിട്ട് ചൂട് വെള്ളത്തിലതിനെ ഞാൻ കുഴച്ചു. ആദ്യം പുട്ടിന് കുഴയുന്ന പോലെ കുഴച്ചു. അതിന് ശേഷം നല്ലോണം കുഴച്ചു. നല്ലോണം കുഴച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂൺ ജീരകവും അരമൂടി നാളികേരവും കൂട്ടിയിട്ട് വീണ്ടും ഉപ്പ് പാകത്തിന് ഉപ്പ് ഒഴിച്ച് വീണ്ടും അതിനെ നല്ലോണം ഞെരടി. അങ്ങനെ ഞെരടി ഉണ്ടാക്കി ഇങ്ങനെ ഉരുള ഉരുട്ടി ഇഡലി പാത്രത്തിൽ വെച്ച് അടച്ച് ഒരു അരമണിക്കൂർ കഷ്ടിയേ വേണ്ടൂ. എന്താ വെച്ചാൽ അരി മാവ് വറുത്തതാണ്, ചൂടുവെള്ളത്തിൽ കുഴച്ചതാണ്. പിന്നെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് കിട്ടും. നല്ലൊരു പലഹാരമാണിത് കേട്ടോ. ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ഉണർത്തുന്ന ഒരു പലഹാരം. എൻ്റെയൊക്കെ കുട്ടിക്കാലത്തെ എൻ്റെ അമ്മൂമ്മയും അമ്മയൊക്കെ ഞങ്ങൾ നാല് മണിക്ക് സ്കൂളിൽ നിന്ന് വരുമ്പം ഇതുണ്ടാക്കി വെച്ചേക്കും. അതാണ് ഞങ്ങൾക്കൊരു ഈ രണ്ടെണ്ണം തരും, കട്ടൻ കാപ്പിയും തരും. ഇന്നത്തെ കുട്ടികൾക്ക് അത് വല്ലതും അറിയുമോ? അവരൊക്കെ നൂഡിൽസും അതും ഇതൊക്കെയല്ലേ കഴിക്കുന്നത്. അതുപോലെ പിന്നെ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് വന്നപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാക്കി കൊടുത്തത്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാകുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതാ കൊഴുക്കട്ട ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇത് ഇനിയിപ്പം ഞങ്ങൾ കഴിക്കാൻ പോവാ, ചായയും ഇട്ട് കുടിച്ച് കഴിക്കാൻ പോവാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ നോക്കണം. ഇത് നല്ലൊരു പലഹാരമാണ്, എളുപ്പത്തിൽ ചെയ്യാവുന്നതുമാണ്. കുറച്ച് പുട്ടുപൊടി എടുത്തു, ഇത്തിരി ഉപ്പിട്ടു, ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചു, ഒത്തിരി നാളികേരവും ജീരകവും കൂടെ ചേർത്ത് വീണ്ടും കുഴച്ചു, കുഴച്ച് നല്ലോണം കുഴച്ച് ഉരുട്ടി ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ വെച്ച് പുഴുങ്ങിയെടുത്താൽ നല്ല ഒന്നാന്തരം കൊഴുക്കട്ടയാവും.